അതായത് the solution master എന്ന് പറയുന്നത് എന്തൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടായാലും അല്ലെങ്കിൽ കൺഫ്യൂഷൻ ഉണ്ടായാലും അല്ലെങ്കിൽ പ്രോബ്ലം ഉണ്ടായാലും ഇഷ്യൂസ് ഉണ്ടായാലും നമുക്ക് ധൈര്യത്തോടുകൂടെ സാറിനെ നമുക്ക് അപ്രോച്ച് ചെയ്യാം, അല്ലേ?
തീർച്ചയായും.
The solution മാസ്റ്ററിലേക്ക് വരാനുള്ള ഒരു ഇൻസിഡന്റ് അല്ലെങ്കിൽ ആ ഒരു പോയിന്റ് എന്തായിരുന്നു?
മെയിനായിട്ടുള്ള പോയിന്റ് ഒന്നാമത് എൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടിയ എക്സ്പീരിയൻസുകളാണ്. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തിട്ടുള്ളത് പ്രശ്നങ്ങളെയാണ്. കാരണം ക്യാപിറ്റൽ ഇല്ലാതെ, കൂടുതൽ എക്സ്പീരിയൻസ് ഇല്ലാതെ, ബാക്ക്ഗ്രൗണ്ടിൽ ബിസിനസ് എക്സ്പീരിയൻസ് ഒന്നുമില്ലാതെ ഇറങ്ങിയ ഒരാളാണ്.
ഓക്കെ.
അപ്പോൾ ഒരുപാട് ഫെയിലിയർ ആവാനുള്ള അവസരം കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. ഞാൻ എപ്പോഴും എന്നെക്കുറിച്ച് പറയുന്നത് മാസ്റ്റർ ഓഫ് ഫെയിലിയർ എന്നാണ് പറയുക. ബിസിനസ്സിൽ ഒരുപാട് ഫെയിലിയർ സംഭവിച്ചിട്ടുണ്ട്. ആ ഫെയിലിയറിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരുപാട് കാര്യങ്ങളുണ്ട്, വിസ്ഡം ഉണ്ട്. അത് ഒരു സൊല്യൂഷൻസാണ്. പല ആൾക്കാരും ഈ പ്രശ്നങ്ങളിലൂടെയാണ് പല ബിസിനസ്സുകാരും കടന്നു പോകും. അപ്പോൾ എൻ്റെ അടുത്തുള്ള ഈ സൊല്യൂഷൻസ് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അത് വലിയൊരു കാര്യമാണെന്ന് ചിന്തിച്ചു. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഒന്ന് രണ്ട് ഇൻസിഡൻറ്റ് എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഭാഗത്ത് നിന്ന്, അതായത് എനിക്കറിയുന്ന വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള ആളുകൾ ബിസിനസ്സിൽ പ്രശ്നം വന്ന സമയത്ത് ആത്മഹത്യ ചെയ്ത കുറച്ച് ആളുകൾ, അതുപോലെ തന്നെ നാട് വിട്ടുപോയ കുറേ ആളുകൾ, ഡിപ്രഷനിലേക്ക് കുറേ ആളുകൾ, കുറേ നമ്മുടെ ബിസിനസ് കമ്മ്യൂണിറ്റി ആയതുകൊണ്ട് ഇങ്ങനെ കുറേ ആൾക്കാരുടെ സ്റ്റോറീസ് കേട്ടപ്പോൾ ഇവർക്കൊരു സൊല്യൂഷൻ കിട്ടിയിരുന്നെങ്കിൽ, നമ്മുടെ നാട്ടിൽ തന്നെ ഒരാൾ 250 കോടി ബാധ്യത വന്നിട്ട് തൂങ്ങി മരിച്ചതുണ്ട്.
അതെ. അതെ.
അതുപോലെ നാട് വിട്ടുപോയ കുറേ ആൾക്കാരുടെ സ്റ്റോറീസ് ഉണ്ട്. എൻ്റെ അടുത്ത ക്ലോസ് ആയിട്ടുള്ള സുഹൃത്ത് ആത്മഹത്യ ചെയ്തതുണ്ട്.
ഉണ്ട്.
ഇങ്ങനത്തെ ഡ്രഗ്സിലേക്ക് പോയ, ഡിപ്രഷനിലേക്ക് പോയവരുണ്ട്.
ഡ്രഗ്സിലേക്ക് പോയവരുണ്ട്. അതെ. അതെ.
ഇങ്ങനത്തെ ഒരുപാട് സ്റ്റോറീസ് നമ്മൾ കേൾക്കുമ്പോൾ വളരെ ഇമോഷണൽ ആവാണ്ട് ഇവർക്ക് എന്തുകൊണ്ടാണ്? അപ്പം നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഒരു പ്രശ്നം വരുന്ന സമയത്ത് ഒരു സൊല്യൂഷൻ കൊടുക്കുക ഒരാളുണ്ട്. ഇപ്പം നമുക്കൊരു രോഗം വന്നു കഴിഞ്ഞാൽ നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോകുന്നു, പ്രശ്നം പറയുന്നു, അയാളെ സൊല്യൂഷൻ കൊടുക്കും. അല്ലെങ്കിൽ നമ്മൾ ഡിപ്രഷനാവും.
അതെ അതെ.
ദിവസങ്ങൾ ആ രോഗം കൊണ്ട് നിൽക്കുവാണെങ്കിൽ നമ്മൾ പേടിച്ചു പോകും.
സത്യം.
ഡോക്ടർ എന്ന് പറയുമ്പോൾ ഡോക്ടറെ കാണുമ്പോൾ തന്നെ 50% പോയിട്ടുണ്ടാവും.
അതെ അതെ.
അത് കഴിഞ്ഞ് ബാക്കി മെഡിസിൻ കഴിക്കുമ്പോഴേക്ക് പോകും. അപ്പം അങ്ങനെ ഒരു സൊല്യൂഷൻ കൊടുക്കുന്നത് അത് ഫിസിക്കലിയാണ്.
അതെ.
മെൻ്റലി ബിസിനസ് പരമായിട്ട് കൊടുക്കുന്ന ഒരു സംവിധാനങ്ങൾ വളരെ കുറവാണ്. മെൻ്റലി ഉള്ളിടത്തും ആളുകൾ പോകാൻ മടിയാണ്. പക്ഷേ ബിസിനസ് പരമായിട്ടുള്ള ആളുകൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ.
അപ്പോൾ അത് സൊല്യൂഷൻ കൊടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസും ഇപ്പോൾ കറൻ്റ്ലി അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നിയത് കൊണ്ടാണ് സൊല്യൂഷൻ മാസ്റ്റർ എന്ന് പറയുന്ന കോൺസെപ്റ്റിലേക്ക് ഞാൻ ഫോക്കസ് ചെയ്യാനുള്ള കാരണം. Thank you.
ഞാൻ കേട്ടിട്ടുണ്ട് സാർ നല്ലൊരു പ്രഭാഷകൻ കൂടിയായിരുന്നു എന്നുള്ളത്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ സാറിൻ്റെ ബിസിനസ്സിലേക്ക് എത്രത്തോളം സാറിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ യൂസ്ഫുൾ ആയിട്ടുണ്ട്?
അതിൽ പ്രധാനമായിട്ടും ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ സ്വപ്നം കണ്ടതുപോലെ തന്നെ ഇപ്പോൾ എൻ്റെ മദർ വളരെ വലിയൊരു ഡ്രീമറാണ്. അത് മക്കളെക്കുറിച്ച് വലിയ സ്വപ്നങ്ങൾ എല്ലാ പാരൻസിനും ഉണ്ടാവും. പക്ഷേ എൻ്റെ ഉമ്മ ഒന്നുകൂടി വലിയ തരത്തിൽ ഡ്രീം ചെയ്യുന്ന ഒരാളായിരുന്നു.
അതെ.
അപ്പോൾ എന്നെ എപ്പോഴും ഡ്രീം ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വലിയ പ്രഭാഷകനാവണം എന്നുള്ള ആഗ്രഹമായിരുന്നു. അപ്പോൾ അതോടെ തന്നെ ആ പ്രഭാഷണത്തിലേക്ക് എന്നെ പ്രചോദിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ ചെറിയ പ്രായത്തിൽ മദ്രസയിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ചില വേദികളൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ 7-ാമത്തെ വയസ്സിൽ ആദ്യമായിട്ട് ഞാനൊരു വേദിയിൽ കയറി പ്രഭാഷണം നടത്തുന്നത് ഒരു മിനിറ്റിൻ്റെ പ്രസംഗമാണ്, മദ്രസയിലുള്ള ഒരു പരിപാടി.
എന്തായിരുന്നു ആ ഒരു മാറ്റർ എന്ന് ഓർമ്മയുണ്ടോ?
ആ മാറ്റർ എന്ന് പറയുന്നത് മദ്രസയിലെ ഒരു നബിദിന പ്രോഗ്രാമിൽ ഒരു പ്രഭാഷണമാണ്, ഒരു മിനിറ്റിൻ്റെ പ്രഭാഷണമാണ്.
ഓക്കെ.
അത് ഉമ്മ വളരെ ക്യൂരിയോസിറ്റിയോടുകൂടെ എന്നെ പഠിപ്പിച്ചു. വളരെ സന്തോഷത്തോടുകൂടെ ഞാനത് പഠിച്ചെടുത്ത് സ്റ്റേജിൽ കയറി. സ്വാഭാവികമായിട്ട് ഫസ്റ്റ് സ്റ്റേജ് ആയതുകൊണ്ട് തന്നെ അതിൽ കയറിയ സമയത്ത് തന്നെ പേടിച്ചുകൊണ്ട് എല്ലാം മറന്നു. അങ്ങനെ ഓടി ഉമ്മാൻ്റെ അടുത്തേക്ക് ഓടുവാണ്. ഓടി ഉമ്മ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ച് എല്ലായിടത്തും ചിരി വരുമല്ലോ സ്വാഭാവികമായിട്ടൊരു സദസ്സിൽ.
അതെ.
അതാണ് എൻ്റെ ആദ്യത്തെ എൻ്റെ ഒരു പ്രഭാഷണത്തിലുള്ള എക്സ്പീരിയൻസ്. അത് കഴിഞ്ഞിട്ട് ഉമ്മ പറഞ്ഞൊരു വാക്ക് മേ ബി എൻ്റെ മനസ്സിൽ തറച്ചതായിരിക്കാം, നീ വലിയൊരു പ്രഭാഷകനാകുമെന്ന് പറഞ്ഞ്. അതിൻ്റെ ശേഷം പ്രഭാഷണ കലയിൽ എന്നെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഗുരുനാഥന്മാരെ ഏൽപ്പിക്കുകയും അവരിൽ നിന്ന് എന്നെ പ്രഭാഷണം പഠിപ്പിക്കുകയൊക്കെ ചെയ്തു. കാരണം ആ കാലഘട്ടത്തിൽ അങ്ങനെ ആരും ചെയ്യാത്തതാണ്.
ഇല്ല.
പലപ്പോഴും നമ്മൾ വീക്കായിട്ടില്ല. ഞാൻ പല പഠനത്തിൽ പല വിഷയത്തിലും വീക്കായിരുന്നു. അതിലൊന്നും എന്നെ ട്യൂഷൻ വിട്ടിട്ടില്ല. കാരണം ഞാൻ വീക്കായതിലല്ല എനിക്ക് ട്യൂഷൻ വേണ്ടത്, എനിക്ക് സ്ട്രെങ്ത് ഉള്ളതിലും എനിക്ക് പാഷൻ ഉള്ളതിലും എൻ്റെ ഡ്രീമിലുമാണ് ട്യൂഷൻ വേണ്ടതെന്ന് എൻ്റെ മദർ തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കാം. ആ ഒരു ട്യൂഷനിലൂടെ ഞാൻ വ്യത്യസ്തമായ അധ്യാപകരിലൂടെ പ്രഭാഷണത്തിൻ്റെ പല മേഖലകളും പഠിച്ച് അവിടെ നിന്ന് അങ്ങോട്ട് 37-ാമത്തെ വയസ്സായപ്പോഴേക്ക് ലോകത്തിലെ ഏറ്റവും കൂടുതൽ സമയം പ്രസംഗിച്ചതിന് ഗിന്നസ് വേൾഡ് റെക്കോർഡ്, അതായത് കണ്ടിന്യൂസ് ആയിട്ട് 4 day 3 night without sleep without food 73.15 hours continuous ആയിട്ട് സംസാരിച്ച് 2021 ഒക്ടോബർ 17-ന് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കരസ്ഥമാക്കി. അതിൻ്റെ സർട്ടിഫിക്കറ്റും കൊണ്ട് എൻ്റെ മദറിൻ്റെ കയ്യിൽ കൊടുക്കാൻ പറ്റി. അപ്പോൾ ഇത്രയും കാലം ഞാൻ ഈ ബിസിനസ് ചെയ്യുന്ന സമയത്തും എൻ്റെ ഒരു വലിയ എൻ്റെ ഉമ്മയുടെ സ്വപ്നം, എൻ്റെ ഉള്ളിലുള്ള പാഷനുമായിട്ടുള്ള എൻ്റെ ഇൻബോൺ ടാലൻറ്റുമായിട്ടുള്ള ഈ പ്രഭാഷണ കലയിലും ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു.
That's great.
അതുകൊണ്ടാണ് ഒരു ബിസിനസ്സുകാരൻ എന്നുള്ള നിലക്കും പ്രഭാഷകൻ എന്നുള്ള നിലക്കും ഒരു മിക്സിങ് ഇതിൻ്റെ ഉള്ളിൽ വരാൻ കാരണം നിങ്ങൾ ചോദിച്ചത് അതിൽ കണക്ട് ചെയ്യാൻ പറ്റും.
ശരിക്കും കണക്ട് ചെയ്യാൻ പറ്റി അല്ലേ?
അപ്പോൾ ഇത് രണ്ടും ഉപകാരത്തിൽപ്പെട്ടു. ഒന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബിസിനസ്സുകാരൻ എപ്പോഴും നല്ലൊരു കമ്മ്യൂണിക്കേറ്റർ ആയിരിക്കണം. അതോടൊപ്പം തന്നെ ബിസിനസ്സുകാരെ പഠിച്ച പാഠങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ കഴിയുവാണെങ്കിൽ അത് വലിയൊരു വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഇപ്പോൾ ഗിന്നസ് റെക്കോർഡിൻ്റെ കാര്യം പറഞ്ഞു, അപ്പോൾ അതിലേക്ക് നമ്മൾ വരാം. അതിനു മുന്നേ എനിക്ക് നമ്മുടെ the solution മാസ്റ്ററിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൂടെ അറിയാനുണ്ട്.
തീർച്ചയായിട്ടും.
The solution മാസ്റ്ററിൽ നമ്മളിപ്പോൾ പറഞ്ഞു കോൺഫ്ലിക്ട്സ് അല്ലെങ്കിൽ കൺഫ്യൂഷൻസ് ഇഷ്യൂസ് ഒക്കെയാണ് നമുക്കതിൽ സോൾവ് ചെയ്ത് കിട്ടുക എന്നുള്ളത്. അപ്പോൾ ആൾക്കാർക്ക് ഒരു ചിന്ത വരും, ഇതെങ്ങനെയാണ് സോൾവ് ചെയ്ത് കിട്ടുക എന്നുള്ളത്. അപ്പോൾ അതിന് കുറച്ച് ഹൈലൈറ്റ്സ് ഉണ്ടല്ലോ, എന്തൊക്കെയാണ് ആ ഒരു ഹൈലൈറ്റ്സ് അല്ലെങ്കിൽ എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് ഒരു business person the solution master provide ചെയ്യുന്നത്?
ഓക്കെ, ബിസിനസ് എന്ന് പറയുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ബിസിനസ്സുകൾ, ചെറിയ സംരംഭകരുണ്ട്, വലിയ ബിസിനസ്സുകളുണ്ട്, പ്രോഡക്റ്റ് ഉണ്ട്, സർവീസ് ഉണ്ട്, എക്സ്പീരിയൻസ് ഉണ്ട്, ഡിഫറെൻ്റ് ആയിട്ടുള്ള ബിസിനസ്സിൻ്റെ എലമെൻസുകളുണ്ട്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് ഏതൊരു ബിസിനസ്സുകാരും നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഇൻറ്റേർണലി ഉള്ള പ്രശ്നങ്ങളാണ്. ഇൻറ്റേർണലി എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ പീപ്പിൾ ആയിരിക്കാം, അതല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള സെയിൽസോ മാർക്കറ്റിങ്ങോ ഓപ്പറേഷനോ ഫിനാൻസോ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇൻറ്റേർണൽ ആയിട്ടുള്ള പ്രശ്നമാണ്. രണ്ടാമത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് എക്സ്റ്റേണൽ, മാർക്കറ്റിലുള്ള പ്രശ്നമാണ്. ഇപ്പോൾ ഇൻറ്റേർണൽ പ്രശ്നത്തിന് രണ്ട് വേർഡ്സിൽ നമുക്ക് പറയാം. ഒന്ന്, ഒരു ബിസിനസ്സിൻ്റെ ഉള്ളിൽ വീക്ക്നെസ് ഉണ്ടാവും, സ്ട്രെങ്ത്തും ഉണ്ടാവും. ഇപ്പോൾ സ്ട്രെങ്ത് എന്ന് പറയുന്ന അവരെ കയ്യിൽ കുറേ പ്രോഡക്ട്സ് ഉണ്ടാവും, കുറച്ച് ആളുകളുണ്ടാവും, അതുപോലെ തന്നെ നല്ല രീതിയിൽ ബിസിനസ്സിനെ കുറിച്ചുള്ള ഐഡിയ ഒക്കെ ഉണ്ടാവും. പക്ഷേ അതേപോലെ വീക്ക്നെസ്സുകളുണ്ടാവും. മേ ബി ചില മാർക്കറ്റിൽ ഫെയിലിയർ ആയിരിക്കാം, അതല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഫെയിലിയർ ആയിരിക്കാം, അതിൽ ഇൻവെൻട്രി മാനേജ്മെൻറ്റിലായിരിക്കും, അല്ലെങ്കിൽ പീപ്പിൾ മാനേജ്മെൻറ്റിലായിരിക്കും, പ്രോസസ്സിലായിരിക്കും. അപ്പോൾ ആ വീക്ക്നെസ് ആണ് അയാൾ ആ പ്രശ്നം ഇൻറ്റേർണലി ക്രിയേറ്റ് ചെയ്യുന്നത്. അതിനെ ഐഡൻറ്റിഫൈ ചെയ്യുകയാണ് നമ്മൾ ആദ്യത്തെ അനലൈസ് ചെയ്തുകൊണ്ട് കണ്ടെത്തുന്നത്. എന്നിട്ട് അത് കറക്റ്റ് ചെയ്ത് കൊടുക്കും. അതോടുകൂടി ഇൻറ്റേർണൽ പ്രശ്നം തീരും.
ഓക്കെ ഓക്കെ
എക്സ്റ്റേണൽ പ്രശ്നം എന്ന് പറയുന്നത് മാർക്കറ്റിൽ എപ്പോഴും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും, പക്ഷേ അതേപോലെ ത്രെഡ്സും ഉണ്ടാവും.
ഓക്കെ. അതെ.
ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് കസ്റ്റമേഴ്സാണ്, ത്രെഡ് എന്ന് പറയുന്നത് കോമ്പറ്റീറ്ററാണ്.
ഓക്കെ.
കോമ്പറ്റീറ്റർ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ മാർക്കറ്റ് കോമ്പറ്റീറ്റർ ആയിട്ട് വരും, ചിലപ്പോൾ ഇ കൊമേഴ്സ് വരും, ചിലപ്പോൾ വലിയ വലിയ കോർപ്പറേറ്റ്സ് കമ്പനി വരും.
ചില സമയത്ത് ഓപ്പോസിറ്റുള്ള കടക്കാരനായിരിക്കും. ഈ കോമ്പറ്റീറ്ററെ മറികടന്നുകൊണ്ട് ഈ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്ന കസ്റ്റമേഴ്സിനെ ക്യാപ്ചർ ചെയ്യാൻ സഹായിക്കുക എന്നുള്ളതാണ് അവിടെയുള്ള പ്രശ്നം തീർക്കുക എന്നുള്ളത്. അപ്പോൾ മാർക്കറ്റിൽ അവർക്ക് ഹൈലൈറ്റ് കാണിച്ചാൽ ചിലപ്പോൾ യുണീക്നെസ് കൊണ്ടുവരേണ്ടി വരും, മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. സാധാരണ നിലയിൽ ഒരു പ്രശ്നം വന്നാൽ എന്താ ചെയ്യാന്ന് അറിയോ? ബിസിനസ്സുകാർ ഒന്ന് ഇൻഫ്ര ഒന്ന് ഡെവലപ്പ് ചെയ്യും, ഒന്ന് കടയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കും, അതുകൊണ്ട് പ്രശ്നം തീരില്ല.
അതെ. ഇല്ല.
രണ്ട്, ഒരാൾക്ക് രോഗം വന്നു കഴിഞ്ഞാൽ ഡ്രസ്സ് മാറ്റുന്നത് പോലെ ആയിരിക്കും.
അതെ.
രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയാം, അവരെ ചെയ്യാന്ന് വെച്ചാൽ ആളുകളൊന്ന് മാറ്റി വെക്കും.
ഉം, ഉം.
ആളുകളെ മാറ്റിയോണ്ട് കാര്യമില്ല, പ്രോസസ്സിലാണ് പ്രശ്നമെങ്കിലോ ആളെ മാറ്റി, പ്രോഡക്റ്റിലാണോ ഫെയിലിയർ എങ്കിലോ ആളെ മാറ്റിയിട്ട് കാര്യമില്ലല്ലോ.
അതെ. അതെ. അതെ, അതെ.
ചില ആളുകൾ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യും, ഇൻവെൻട്രി കൂട്ടും. ഇൻവെൻട്രി കൂട്ടിയൊന്നും കാര്യമില്ല, കസ്റ്റമർ ആൾറെഡി അവിടെ ആക്സസ് ഇല്ല, വിസിബിലിറ്റി ഇല്ലെങ്കിൽ അതല്ലേ മാറ്റം വരുത്തേണ്ട.
അല്ല, ചെറിയൊരു പോയിന്റ് ആയിരിക്കും ചിലപ്പോൾ. നല്ല സ്റ്റാഫ് ഉണ്ടാവും, നല്ല പ്രൊഡക്റ്റ് ആയിരിക്കും, നല്ല സർവീസ് ആയിരിക്കും. പക്ഷേ കാർ പാർക്കിംഗ് എന്നൊരു സംഭവം ഇല്ലാത്തതിന്റെ പേരിൽ മാത്രം തോൽവിയായിട്ടുള്ള ചില സ്ഥാപനങ്ങൾ.
അത് എക്സ്റ്റേണൽ പ്രോസസ്സാണ്. അതാണ് ബാരിയർ ത്രെഡ്.
അതെ, അതെ.
ഞാൻ നേരത്തെ പറഞ്ഞ കസ്റ്റമർ ഉണ്ട്, പക്ഷേ ത്രെഡ് ഉണ്ട്. ത്രെഡ് എന്ന് പറയുന്നത് കസ്റ്റമർ ഇങ്ങോട്ട് ആക്സസ് ചെയ്യാൻ ഉള്ളൊരു പ്രയാസമുണ്ട്.
അതെ, അതെ.
അപ്പോൾ ഈ ത്രെഡിനെ ഐഡൻറ്റിഫൈ ചെയ്ത് ഇൻറ്റേർണലിലെ വീക്ക്നെസ്സിനെ ഐഡൻറ്റിഫൈ ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നത് മേ ബി ചിലപ്പോൾ നമ്മൾ പറയുമ്പോൾ അത് എനിക്കറിയുന്ന കാര്യമാണെന്ന് തോന്നും, പക്ഷേ അതിനൊരാൾ ഐഡൻറ്റിഫൈ ചെയ്ത് കൊടുക്കുമ്പോഴാണല്ലോ അതിന് സൊല്യൂഷൻസ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് എന്താണ് ആക്ച്വലി അയാളുടെ പ്രശ്നം, അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ എന്തോ ഒന്ന് കുറവുണ്ട്, ആ കുറവിനെ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്.
അതെ, അതെ. അതെ.
അതിൻ്റെ ശേഷം അതിൻ്റെ സൊല്യൂഷൻസ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമുക്കറിയാം പ്രശ്നം നമുക്കറിയാമായിരിക്കും ചില ആളുകൾക്കൊക്കെ, പക്ഷേ സൊല്യൂഷൻസ് അറിയില്ല.
അതെ. അതെ, അതെ. അതെ.
ഈ സൊല്യൂഷൻ അറിഞ്ഞിട്ടും കാര്യമില്ല. മൂന്നാമത്തെ ഒരു സ്റ്റേജ് ഉണ്ട്, എങ്ങനെയാണ് ആ സൊല്യൂഷൻ എക്സിക്യൂഷൻ ചെയ്യുക എന്നുള്ളത്. അവിടെയാണ് പലപ്പോഴും ഫെയിലിയർ ആവുക. എക്സിക്യൂഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ബിസിനസ്സുകാരന് സൊല്യൂഷൻ അറിഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല, എക്സിക്യൂഷൻ ചെയ്യുമ്പോൾ വളരെ പ്രൊഫഷണലായിട്ട് എക്സിക്യൂഷൻ. എൻ്റെ കയ്യിൽ ടീമുണ്ട്, അപ്പോൾ അവർ കൃത്യമായിട്ടിത് എക്സിക്യൂഷൻ ചെയ്യാനും കൂടി നമ്മളൊരു അതിൻ്റെ ബാക്കിൽ, അതായത് ഒരു പ്രശ്നത്തിന് എത്ര സമയമാണ് എക്സിക്യൂഷന് വേണ്ടത് അത്രയും സമയം നമ്മൾ ബാക്ക് എൻഡ് ടീമിന് സപ്പോർട്ട് കൊടുക്കും.
ഓക്കെ.
പലപ്പോഴും ഇങ്ങനത്തെ കൺസൾട്ടിങ് കമ്പനികളൊക്കെ ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് പ്രശ്നം ഐഡൻറ്റിഫൈ ചെയ്ത് സൊല്യൂഷൻ കൊടുക്കും, ആ സൊല്യൂഷൻ കൊണ്ട് അയാൾ പോകും, അയാൾ ചെയ്യില്ല. അത് ബാക്കിലുണ്ട് വലിയൊരു ടീം, നമ്മുടെ ഒരു ടീമുണ്ട്.
അല്ല, ഇതിനൊപ്പം ഒരു ടീം ബാക്കിലുണ്ടല്ലേ? ഓക്കെ.
അപ്പോൾ അവരാണ് ഈ സൊല്യൂഷൻ, അവരുടെ പണിയെന്ന് പറയുന്നത് ഞാൻ കൊടുക്കുന്ന ഈ പ്രോബ്ലം ഐഡൻറ്റിഫൈ ചെയ്ത് സൊല്യൂഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ സൊല്യൂഷനെ എക്സിക്യൂഷൻ ചെയ്യുന്നുണ്ട്, കറക്റ്റ് മോണിറ്റർ ചെയ്യുക എന്നുള്ളതാണ്. അത് ഡിജിറ്റലി മോണിറ്റർ ചെയ്യും, ഫിസിക്കലി അവിടെ പോയിട്ട് മോണിറ്റർ ചെയ്യും.
ഓക്കെ.
ആ പ്രശ്നം തീർന്നു നമ്മൾ ഉറപ്പ് വരുത്തും, വെരിഫൈ ചെയ്യും.
ഓഹോ!
അത് കഴിഞ്ഞിട്ട് അവരെ വെരിഫൈ ചെയ്ത് സൈൻ ചെയ്ത് നമ്മൾ വാങ്ങുന്നുണ്ട്.
ഓക്കെ. അത്രത്തോളം പ്രോസസ്സ് നമുക്കിതിൽ ചെയ്തു കൊടുക്കാം. ഒരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കും, അതിനുള്ള സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കും. മാത്രമല്ല അത് എക്സിക്യൂട്ട് ചെയ്യാനായിട്ടുള്ള എല്ലാ ഒരു സംഭവങ്ങളും സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടാണ് the solution master ഒരു പ്രോബ്ലത്തിനെ ഒരു ബിസിനസ്മാന് സോൾവ് ചെയ്ത് കൊടുക്കുന്നത് അല്ലേ? അത്
because നമ്മുടെ ഒരു നാച്ചുറൽ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരാൾക്ക് ആരോഗ്യമില്ല, അയാൾക്ക് അറിയാം എക്സസൈസ് ചെയ്യണം, മോർണിംഗിൽ എണീക്കണം, എക്സസൈസ്.
അതെ, അതെ.
ആരാ പോവാറ്?
അതെ.
95% ആൾക്കാർ പോവില്ല. അതിൻ്റെ കാരണം മടിച്ചിട്ട് പോകും.
മടിച്ചിരിക്കും.
അപ്പോൾ നമ്മൾ ഈ എക്സിക്യൂഷനിൽ ഫെയിലിയറാണ് അധികം ആളുകളും. അപ്പോൾ കൃത്യമായൊരു ഫോളപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു കൾച്ചർ ഉണ്ട് മലയാളി കമ്മ്യൂണിറ്റിയിൽ.
അതെ, അതെ. ഓക്കെ.
കാരണം നമുക്കൊരു ഫോളപ്പ് ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം, ക്യാഷ് നമ്മൾ എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ, സപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോളപ്പ് ചെയ്യാത്തവർക്ക് കളക്ഷൻ പോലും കിട്ടില്ല.
അതെ,
ഫോളോഅപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഫോളോഅപ്പ് ചെയ്യണം എന്നുള്ളത് അത് പണ്ടേ അങ്ങനെ ചെയ്ത് ശീലമായതുകൊണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു സംവിധാനം ഇല്ലാതെ നമുക്ക് സക്സസ്ഫുൾ ആക്കി എടുക്കാൻ പറ്റില്ല.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ ഒരു കാര്യം ചോദിക്കുകയാണ്, ഒരു ബിസിനസ് പേഴ്സൺ താങ്കളുടെ അടുത്ത് സമീപിക്കുകയാണ്. അപ്പോൾ ആൾക്ക് ഒരു ഐഡിയ ഉണ്ട്, ഇപ്പോൾ അവർക്കൊരു കോസ്മെറ്റിക്സ് അല്ലെങ്കിൽ കോസ്റ്റ്യൂംസിൻ്റെ എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അവർക്ക് ബാക്കിയുള്ളതൊന്നുമില്ല, അതായത് മാർക്കറ്റ് എങ്ങനെ പിടിക്കണമെന്നറിയില്ല, അല്ലെങ്കിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നറിയില്ല, എത്രത്തോളം ഇൻവെസ്റ്റ് ചെയ്യണമെന്നറിയില്ല, എവിടെ നിന്ന് ഡ്രസ്സ് എടുക്കണമെന്നറിയില്ല. അപ്പോൾ ഇങ്ങനെ ഒരാളെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഐഡിയ മാത്രമേ ഉള്ളൂ, എനിക്കത് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നാ ഒരു ഇൻട്രസ്റ്റ് മാത്രമായിട്ട് വരികയാണ്, ഐഡിയ മാത്രമായിട്ട് വരികയാണെങ്കിൽ സാർ എങ്ങനെയിരിക്കും അവരെ അപ്രോച്ച് ചെയ്യുന്നത്, അല്ലെങ്കിൽ അപ്രോച്ച് ചെയ്യുമ്പോൾ എങ്ങനെയിരിക്കും അവരുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്?
ഓക്കെ, ഒരു ബിസിനസ്സിനെ നമുക്ക് നിങ്ങൾക്കൊരു ആപ്പിൾ വേണമെങ്കിൽ നിങ്ങൾ ആപ്പിളിനെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല, സീഡിനെ കുറിച്ചാണ് ആലോചിക്കേണ്ടത് അല്ലേ? അപ്പോൾ ഒരു ആപ്പിൾ കിട്ടണമെന്നുണ്ടെങ്കിൽ മൂന്ന് പ്രോസസ്സുകളുണ്ട്.
ഓക്കെ.
അതിലാദ്യം ഒരു സീഡ് വേണം. ആ സീഡിനെ പ്ലേസ് ചെയ്യാനൊരു സ്ഥലം വേണം. അതിനെ ഏറ്റവും നല്ല രീതിയിൽ മാനേജ് ചെയ്ത് കഴിഞ്ഞാലാണ് ഒരു മരം ഉണ്ടാവുന്നതിന് ആപ്പിൾ പറിക്കാൻ പറ്റുള്ളൂ.
ഓക്കെ.
അതുപോലെ ആപ്പിൾ എന്ന് പറയുന്നത് പ്രോഫിറ്റാണ്, ബിസിനസ്സിൽ പ്രോഫിറ്റ്. ഇപ്പോൾ ഒരാൾക്ക് ബിസിനസ് തുടങ്ങുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പ്രോഫിറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അയാളെ ഉള്ളിലെ ആശയം മാത്രമേ ഉള്ളൂ, അത് സീഡ് മാത്രമേ ഉള്ളൂ. ഇനി ആ സീഡിന് ഒരു സ്ഥലം വേണം, ലാൻഡ് വേണം. അപ്പോൾ ലാൻഡ് വേണമെന്ന് പറയുമ്പോൾ, ലാൻഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം മാർക്കറ്റ്, അത് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഈത്തപ്പഴം കൊണ്ടുപോയിട്ട് നമ്മളിവിടെ മലപ്പുറത്തിട്ടാലോ എറണാകുളത്ത് ഇട്ട് കഴിഞ്ഞാലോ വിളയണമെന്നില്ല.
ഇല്ല. അതെ അതെ.
എന്നാൽ അതുപോലെ തേങ്ങ കൊണ്ടുപോയിട്ട് സൗദി അറേബ്യ കൊണ്ടു കഴിഞ്ഞാൽ അത് ഉണ്ടാവണമെന്നില്ല. അതുപോലെ ഉണ്ടാവണം, ഉണ്ടാവില്ല എന്നല്ല, ഉണ്ടാവാൻ അത്ര തന്നെ എക്സ്പ്ലോർ ചെയ്യണമെന്നില്ല.
ഇല്ല. അതെ അതെ.
അപ്പോൾ അതുപോലെ തന്നെ ആ സീഡിന് പറ്റിയ ലാൻഡ് ഏതാന്നുള്ളതാണ്, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അത് പല ആൾക്കാർ സംരംഭകർക്ക് അറിയില്ല. ചില ആളുകൾ സെലക്ട് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ റെന്റ് കുറഞ്ഞ സ്ഥലം, ചില ആളുകൾ സെലക്ട് ചെയ്യേണ്ട വീടിൻ്റെ അടുത്തുള്ള സ്ഥലം, ചില ആളുകൾ എനിക്ക് ഏറ്റവും കൺവീനിയൻസ് ഉള്ള കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, അതായത് ഞാൻ പറയുന്ന തീംസിലേക്ക് എത്തുന്ന ഒരു ബിൽഡിംഗ് ഓണർ, ഇങ്ങനെയൊക്കെയാണ് ആളുകൾ.
ഓ അതെ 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 അതെ.
അതല്ല, ആ സീഡിന് അനുയോജ്യമായ സ്ഥലമല്ലേ വേണ്ടത്, അതിനെ സെലക്ട് ചെയ്യാനാണ് അടുത്ത് സഹായിക്കുക.
അതെ അതെ തീർച്ചയായും.
ഇത് രണ്ടും സെലക്ട് ചെയ്യുമ്പോഴാണ് നമുക്കിതിൻ്റെ ബഡ്ജറ്റ് മനസ്സിലാവുക. കാരണം ഇതിൻ്റെ ബഡ്ജറ്റ് മനസ്സിലാവണമെങ്കിൽ ഓരോ ലാൻഡിനനുസരിച്ച് ഡിഫറെൻറ്റാണ്. ഇപ്പോൾ എറണാകുളം ഇതുപോലെയല്ല ഉള്ളോട്ട് ഒരു സ്ഥലത്ത്, അതുപോലെ ആവില്ല മലപ്പുറം, അതുപോലെ ആവില്ല കാലിക്കറ്റ്, എല്ലാ സ്ഥലങ്ങളും ഡിഫറെൻ്റ് ആണ് അതിൻ്റെ കോസ്റ്റ് വരുന്നത്.
അതെ അതെ.
അപ്പോൾ അതിനെ കളക്ട് ചെയ്തതിന് ശേഷം പിന്നെ ആ ബിസിനസ്സിൻ്റെ സൈസ് ഫിക്സ് ചെയ്യും. അതിനെയാണ് ക്യാപിറ്റൽ കണ്ടെത്തുക. പിന്നെ ഈ ക്യാപിറ്റൽ കണ്ടെത്താനുള്ള റിസോഴ്സുകളാണ് പിന്നെ. കാരണം പലപ്പോഴും ക്യാപിറ്റൽ കറക്റ്റ് ഇല്ലാത്തത് കൊണ്ടാണ് ഇവർ കോംപ്രമൈസ് ചെയ്തിട്ട് കുറഞ്ഞ റെന്റുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. അപ്പോൾ ആ ബിസിനസ് ചെറുതായി പോകുന്നു, ആ ബിസിനസ് ഫെയിലിയർ ആവുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലം സെലക്ട് ചെയ്തതിന് ശേഷം ബഡ്ജറ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് ആ ബഡ്ജറ്റിലെ ഇയാളുടെ കയ്യിലുള്ള കപ്പാസിറ്റി എന്താണ്. അപ്പോൾ അയാളുടെ കയ്യിൽ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു 30 ലക്ഷം രൂപ അല്ലെങ്കിൽ 50 ലക്ഷം രൂപ വേണം വെക്കുക. ഇയാളുടെ കയ്യിൽ ആകെ 20 ലക്ഷമുള്ളൂ. ബാക്കി 30 ലക്ഷം രൂപ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ചെയ്യാത്ത ഒരാൾ എന്താ ചെയ്യുക? 20 ലക്ഷം കൊണ്ട് ആ ബിസിനസ് തുടങ്ങാൻ ശ്രമിക്കും.
അതെ അതെ ശരിയാണ്.
ഫെയിലിയർ ആവും, പക്ക ഫെയിലിയർ ആവും. കാരണം അപ്പോൾ ആ 30 ലക്ഷത്തെ സോഴ്സ് ചെയ്യാൻ എന്തൊക്കെ ചെയ്യും? അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നെങ്കിൽ അയാൾ ലോൺ എടുക്കണം, അത് താല്പര്യമില്ലാത്ത ഒരാളാണെങ്കിൽ ആ കമ്പനിയുടെ ഷെയർ വിൽക്കണം, അതിനും താല്പര്യമില്ലെങ്കിൽ കസ്റ്റമറിൽ നിന്ന് അഡ്വാൻസ് വാങ്ങിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് ഉള്ള ബിസിനസ് ആണെങ്കിൽ, എല്ലാ ബിസിനസ്സിലും പറ്റില്ല, അങ്ങനത്തെ ബിസിനസ് ആണെങ്കിൽ അത് അഡോപ്റ്റ്. ഈ മൂന്ന് മാർഗ്ഗങ്ങളിലൂടെ എനിക്ക് ക്യാപിറ്റൽ സോഴ്സ് ചെയ്യാൻ പറ്റുക.
അതെ.
അപ്പോൾ ഇതിനെ സോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു വലിയൊരു ചോദ്യമാണ്. കാരണം ഇതൊക്കെ ചെയ്തു, എല്ലാം റെഡിയാണ്, ഈ കാര്യത്തിലൊക്കെ നമ്മൾ ഒരു കുറച്ചൊക്കെ അഡ്വാൻസ്ഡ് ആണ്, എല്ലാവർക്കും അറിയാം ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ. പക്ഷേ മൂന്നാമത്തെ ഒരു കാര്യമാണ് വളരെ ക്രിട്ടിക്കൽ, how to marketing.
അതെ.
ഇതിനെങ്ങനെ മാർക്കറ്റ് ചെയ്യും? നമ്മളൊരു സ്ഥലത്ത് നല്ലൊരു സ്പോട്ടിൽ തുടങ്ങിയത് കൊണ്ടോ നല്ലൊരു സ്ഥലത്ത് ക്യാപിറ്റൽ കൊണ്ടുവന്നതുകൊണ്ടൊന്നും കാര്യമില്ല. അതിനെ മാർക്കറ്റ് ചെയ്തെടുക്കണം.
ഇല്ല.
കസ്റ്റമർ അക്വിസിഷൻ ആണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടർ. അപ്പോൾ ഇതിന് മാർക്കറ്റിംഗ് സ്ട്രാറ്റജി. അപ്പോൾ ഈ ക്യാപിറ്റൽ തന്നെ ഒരു 30% ഇപ്പോഴത്തെ കാലത്ത് ഒരു 30% നമ്മൾ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണം, മാർക്കറ്റിങ്ങിൽ ഇൻവെസ്റ്റ് ചെയ്യണം.
ഓക്കെ.
അതിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഉണ്ട്, ഫിസിക്കൽ മാർക്കറ്റിംഗ് ഉണ്ട്. ഈ രണ്ട് മാർക്കറ്റിങ്ങിലും ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ അതിലുള്ള മാർക്കറ്റിംഗ് വളരെ ഇമ്പോർട്ടൻ്റ്. കാരണം ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും വാല്യൂ ഉള്ളതോ ഡിജിറ്റൽ വേൾഡിലാണ്.
അതെ.
ലോകത്തെ ഏറ്റവും വാല്യൂ ഉള്ള ലാൻഡ് എവിടെയെന്ന് വെച്ചാൽ ഡിജിറ്റൽ വേൾഡിലാണ്. ഇപ്പോൾ Amazon.com value എത്ര, ആ ഡൊമൈൻ്റെ ഹെവി അല്ലേ?
ഡിജിറ്റൽ വേൾഡാണ്. അതെ. യാ.
അപ്പോൾ അതേപോലെ ഫേസ്ബുക്കിൻ്റെ വാല്യൂ അത് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ്. അപ്പം ഭൂമിയിലുള്ള ലാൻഡിനേക്കാളും വിലയുണ്ട് ഡിജിറ്റൽ വേൾഡിൽ.
അതെ അതെ.
ഇനിയുള്ള കാലത്ത്
അല്ല, സാറ് പറഞ്ഞ കറക്റ്റാണ്. ഒരു ബിസിനസ് തുടങ്ങിയാൽ തീർച്ചയായിട്ടും 30% നമ്മൾ മാർക്കറ്റിങ്ങിലേക്ക് മാറ്റി, അത് പ്രത്യേകിച്ച് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലേക്ക് മാറ്റി വെച്ചിട്ടേ സ്റ്റാർട്ട് ചെയ്യാൻ നമ്മൾ അത് തുടങ്ങുന്നത് നമ്മൾ ആലോചിക്കാൻ പാടുള്ളൂ. കാരണം അത്രത്തോളം ഇമ്പോർട്ടൻസ് ഇന്നത്തെ കാലത്ത് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലുണ്ട്. അത് മനസ്സിലാക്കാത്ത ആൾക്കാരാണ് പലപ്പോഴും തോറ്റുപോകുന്നത്.